ആത്മനമസ്കാരം. നെഗറ്റീവ് ചിന്തകളെ എങ്ങനെ ഫലപ്രദമായി ഒഴിവാക്കാം? ഇതാണ് ഇന്നത്തെ വിഷയം. എങ്ങനെയാണ് നമുക്ക് ഒഴിവാക്കാൻ കഴിയുക? നമ്മുടെ അടുത്ത് ഒരാൾ വളരെ പ്രയാസത്തോടുകൂടി നമ്മുടെ മുന്നിൽ വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരാളിനെ ഒരാത്മഹത്യയിൽ നിന്നോ അനേകം ഒരു എന്താ പറയുക, മനസ്സ് മുഴുവനായി തകർന്ന് കത്തിത്തീർന്നു ആ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ നമുക്കെങ്ങനെ നമുക്ക് അവരെ ഫലപ്രദമായി ജീവിതത്തിലേക്ക് കൊണ്ടുവരാം? ചില ആൾക്കാർ എന്ത് കാര്യം കണ്ടാലും മോശമായി ചിന്തിക്കുക, എന്നെക്കൊണ്ട് അതിന് കഴിയില്ല, സ്വന്തം കാര്യത്തിൽ പോലും ഒന്നും ചെയ്യാൻ താല്പര്യമില്ലായ്മ, അതിന് എനിക്ക് കഴിയില്ല എന്ന് ചിന്തിക്കാതെ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവരാണ് കുറച്ചധികം പേരും. കാരണം നമ്മുടെ ഭൗതിക ജീവിതത്തിൽ അനേകം ദുഃഖങ്ങളും പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളും നമ്മളെ തേടി വരും. അതൊരു പരീക്ഷണമാണ് ജീവിതത്തിൻ്റെ. അതില്ല എങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുമില്ല. അപ്പോൾ നെഗറ്റീവിൽ കൂടി തന്നെയാണ് പോസിറ്റീവ് ഉണ്ടായിട്ടുള്ളത്. പോസിറ്റീവിൽ നിന്നും നെഗറ്റീവിലേക്കും പോകാൻ കഴിയും. പക്ഷേ ആധ്യാത്മിക രീതിയിൽ പോസിറ്റീവിൽ കൂടി നമുക്ക് നെഗറ്റീവിലേക്കല്ല വരുന്നത്. അത് പ്രകാശം പ്രകാശം പ്രകാശമായി മാറുന്ന ഒരു സ്റ്റേജാണത്. അത് അവരവരുടെ പ്രയത്നം കൊണ്ട് മാത്രം ഉണ്ടാവുന്ന കാര്യങ്ങളാണതൊക്കെ. അപ്പോൾ എന്ത് പ്രതിസന്ധി വന്നാലും നേരിടുക ജീവിതത്തിൽ. ഏത് ആധ്യാത്മിക കാര്യത്തിലും ഒരുപാട് പരീക്ഷണങ്ങൾ വരും. നേരിടാൻ നമുക്ക് നല്ല ഉറപ്പുണ്ടായിരിക്കണം. ഭൗതിക ജീവിതത്തിലും അതെ, അതിലാണ് കൂടുതലും ആത്മഹത്യകളും എല്ലാം സംഭവിക്കുന്നത്. എന്തുകൊണ്ടാ? മനസ്സ് ജയിക്കാത്തത് കൊണ്ട്.
നമുക്ക് കുറേ പരിശ്രമിച്ച് കഴിഞ്ഞാൽ ഈ നെഗറ്റീവിനെ നമുക്ക് പോസിറ്റീവായിട്ട് മാറ്റിയെടുത്ത് നന്നായിട്ട് പരിശ്രമിച്ചാൽ അതിൻ്റെ ഫലം എന്തുമാകട്ടെ, ആദ്യം വിജയമായിരിക്കാം, അല്ലെങ്കിൽ തോൽവിയായിരിക്കാം. വിജയമായാൽ നമുക്ക് അതിൻ്റെ ഫലവും ലാഭവും നമുക്ക്, തോൽവിയായാൽ അനുഭവങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ആ അനുഭവം ഇതിൽ രണ്ടിൽ കൂടി മനസ്സ് കടന്നു പോകുമ്പോഴും ആ വ്യക്തി കൂടുതൽ മാനസികമായ കരുത്ത് ഉള്ളവനായി മാറും. അവൻ ഏത് തോൽവിയെയും പോസിറ്റീവായിട്ട് ചിന്തിക്കാനും തുടങ്ങും. എന്നെ കൊണ്ട് പരിശ്രമി നമ്മൾ എന്നെ കൊണ്ടൊന്നിനും കഴിയില്ല, ഇനി എനിക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം, ഉറ്റവരെയും ഉടയവരും എനിക്ക് നഷ്ടപ്പെട്ടു, എന്നെ വേണ്ടപ്പെട്ടവരെന്നെ ഉപേക്ഷിച്ചു പോയി, അല്ലെങ്കിൽ ഞാൻ ഒരു വലിയ പരീക്ഷ എഴുതി അതിൽ ഞാൻ പരാജയപ്പെടുന്നു, എനിക്ക് ടെൻഷനാണ്, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ആദ്യ വ്യാധിയാക്കി പോസിറ്റീവാക്കി മാറ്റാനുള്ളതിനെ നെഗറ്റീവിലേക്ക് മനസ്സ് കൊണ്ടുപോവുകയും ശാരീരികമായും മാനസികമായും നമുക്ക് ഒരുപാട് മനപ്രയാസങ്ങൾ നമ്മളെ പോസിറ്റീവിലേക്ക് കൊണ്ടുപോകാതെ നെഗറ്റീവിൽ തന്നെ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ ആ നമ്മളെ നമ്മളെ തന്നെ നമ്മുടെ ആത്മാവ് ഇരിക്കുന്ന ഈ പീഠം, ഈ ശരീരത്തെ നമ്മൾ സ്വയം പീഡിപ്പിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യാതെ ജീവിതത്തിൽ ഒരു അങ്ങനെ ചെന്നൊരു പടുകുഴിയിൽ വീഴാതെ, അതുകൊണ്ട് തൻ്റെ മുന്നിൽ വരുന്ന കാര്യങ്ങളെ തനിക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള ദൃഢവിശ്വാസത്തോടെ ആ കാര്യങ്ങൾ ചെയ്യുക. പരാജയപ്പെട്ടാൽ പോലും വീണ്ടും ചെയ്താൽ നിങ്ങൾ വിജയിച്ചിരിക്കും. ഒരു കുഞ്ഞ് ജനിച്ച ഉടൻ അത് നടന്നു പോകുന്നില്ല. ഒരു വർഷം കഴിയുമ്പോൾ പിച്ച വെച്ച് തുടങ്ങും. പിച്ച വെച്ച് തുടങ്ങി അത് സ്വയം നിൽക്കാറാവുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇങ്ങനെ നമ്മൾ മാനസിക കരുത്തുള്ളവരായി മാറിയാൽ നമുക്ക് നമ്മുടെ സമൂഹത്തിനും കുടുംബത്തിനും നന്മയുണ്ടാവുകയും ചിലപ്പോൾ രോഗങ്ങളും ദുരിതങ്ങളും കൊണ്ടാവാം നമ്മുടെ ജീവിതത്തിൽ പോസ് നെഗറ്റീവായിട്ട് നമ്മൾ മാറുന്നത്. ചിലപ്പോൾ നമ്മൾ ജോലി സ്ഥലത്ത് അവഗണനകളും പലവിധമായ പുച്ഛിക്കുന്ന രീതിയിൽ ഒക്കെ നമ്മളെ കൂടെ ഉള്ളവർ നമ്മളെ പഴിക്കുമ്പോഴും ദുഷിക്കുമ്പോഴും നമ്മൾ മനസ്സ് തളർന്നു പോകുമ്പോഴും തളർന്നു പോകും ഒരു പിടിവള്ളിയില്ലാതെ. പിന്നെ വീട്ടിൽ ചെന്നാൽ അത് കുടുംബജീവിതത്തിലുള്ള കാര്യങ്ങൾ ഇതൊക്കെ ആവുമ്പോൾ അവരാകെ തകർന്നു പോകും. അങ്ങനെ തകർന്നു പോകാൻ ഇടവരല്ലേ ഒരിക്കലും. ചിലപ്പോൾ നമുക്ക് ഉറ്റവരൊക്കെ ഉപേക്ഷിച്ച് പോയെന്നിരിക്കും. നമ്മൾ തകർന്നു പോകരുത് ഒരിക്കലും. നമ്മളെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല എന്ന് നമ്മൾ വിചാരിക്കും. നാം നമ്മെ സ്നേഹിക്കുക. അപ്പോൾ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. ആരെത്ര പേര് എങ്ങനെ ഉണ്ടായാലും എത്ര നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നാലും നമ്മുടെ മനസ്സിൽ നമ്മൾ തന്നെയാണ് അതെല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ നമ്മൾ സ്നേഹിക്കുക. നമ്മൾ നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളെ മുഖം നോക്കുക, നമ്മൾ നമ്മളൊന്ന് പുഞ്ചിരിക്കുക, നമ്മുടെ കണ്ണിൽ തന്നെ ഒന്ന് നോക്കുക, ആ കണ്ണിനോട് പറയുക. നമ്മൾ ശരിക്കും നമ്മളിലേക്ക് ആഴ്ന്നാഴ്ന്ന് പോവുക. അതാണ് ഏറ്റവും വലിയ ഉപായം. അതിനേക്കാളും വിജയിക്കാൻ വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ആത്മതലം ഉണരുകയും ചെയ്യും. ചില സാഹചര്യങ്ങളിൽ ചില ആൾക്കാർ കടം കൊണ്ട് മുങ്ങി മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം മക്കളെയും കൊന്ന് ഭാര്യയെയും കൊന്ന് അവരും ഒരുമിച്ച് വിഷം കഴിക്കുകയും ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെയൊന്നും ആരും ചെയ്യരുത്. ഒരേ ഒരു ജീവിതമേ നമുക്കുള്ളൂ. ആ ജീവിതം നല്ലതായിട്ട് സന്തോഷിച്ചുല്ലസിച്ച് നമ്മൾ ജീവിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരം ഒരുപാട് അനുഭവിച്ച ആൾക്കാരാണ് കൂടുതലും ഉള്ളത്. ആ അവരൊക്കെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ഊർജസ്വലത നമുക്ക് തന്ന് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ഇങ്ങനെ ഓരോ വ്യക്തിയും ചിന്തിച്ചാൽ ഓരോ വ്യക്തിയിലും സമൂഹവും രാഷ്ട്രവും പുരോഗതിയുടെ ഉന്നതങ്ങളിലാണ് കുതിച്ചുയരുന്നത്. ആ ആ വ്യക്തികൾക്ക് അവർ ചെന്ന് പതിക്കുന്നത് ചിലപ്പോൾ നല്ല പുസ്തകങ്ങൾ വായിക്കാൻ നമുക്ക് സമയം കണ്ടെത്തുക, നാമജപങ്ങൾ ചെയ്യുക, പുസ്തകങ്ങൾ നല്ല നല്ല പുസ്തകങ്ങളുണ്ട്. അത് യോഗവാസിഷ്ഠം, ഗുരുഗീത, പിന്നെ ഒഴിവിൽ ഒടുക്കം, ആത്മോപദേശ ശതകം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ജ്ഞാനപ്പാന, പിന്നെ അങ്ങനെ ലഘുവായി ലളിതമായിട്ട് നമ്മളെ മനസ്സിൽ പെട്ടെന്ന് അത് നമുക്ക് പോസിറ്റീവ് ആവാൻ കഴിയുന്നതാണ് യോഗവാസിഷ്ഠം. അതൊക്കെ രാമൻ്റെ മനസ്സും ചഞ്ചലപ്പെട്ടിരുന്ന സമയത്ത് വസിഷ്ഠമുനി ഉപദേശിച്ചു കൊടുത്തതാണ് യോഗവാസിഷ്ഠം. അതാണ് യഥാർത്ഥ രാമായണം. അതിലില്ലാത്തതൊന്നുമില്ല. ഒരു വ്യക്തിക്ക് മനസ്സിനെ ജയിക്കാനും തൻ്റെ ആത്മസ്വരൂപത്തെ തിരിച്ചറിയാനും തൻ്റെ സ്വസ്വരൂപത്തിലേക്ക് എത്തിച്ചേരാനും ഏറ്റവും ഉതകുന്ന ഒരു പുസ്തകം ഇപ്പോൾ നിലവിലുള്ളതിൽ എനിക്കറിയാമെന്നുള്ളത്. കാരണം പെട്ടെന്ന് നമുക്കതിൽ അലിഞ്ഞു ചേരാൻ കഴിയും. അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്, ഗുരുദേവൻ്റെ പുസ്തകങ്ങളുണ്ട്, അങ്ങനെ അഷ്ടവക്രഗീതയുണ്ട്, ഇങ്ങനെ ഒത്തിരി ഒത്തിരി യോഗിയുടെ ആത്മകഥയുണ്ട്. ഇതൊക്കെ വായിക്കുക, നല്ല നല്ല പുസ്തകങ്ങൾ വായിച്ചിട്ട് അടയാളപ്പെടുത്തുക. ഓരോ താളും നമ്മുടെ ജീവിതത്തിൻ്റെ പടിവാതിൽ തുറന്ന് നമുക്ക് കൊണ്ട് ആ ആത്മജ്ഞാനത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാൻ കഴിയും. വെറുതെ ഇരിക്കുന്ന സമയം നല്ല സത്സംഗങ്ങൾ കേൾക്കുക, അതിലുള്ള മർമ്മപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഗ്രഹിക്കുക, ജീവിതത്തിൽ പകർത്തുക. ഒരിക്കലും നമ്മൾ മരണത്തെക്കുറിച്ചോ ഒന്നും ചിന്തിക്കുകയേ ചെയ്യരുത്. ഈശ്വരൻ നമുക്ക് തന്ന ഒരു ജീവിതം അത്ര പോസിറ്റീവായിട്ട് നമ്മൾ കൊണ്ടുപോവുക. ആ എനർജി നമ്മളിൽ പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് നമുക്ക് പെട്ടെന്ന് ഒരു പട്ടിക്കുഞ്ഞിനെ, തെരുവിലുള്ള മക്കളെ വളർത്തുക, തെരുവിലുള്ള വിശന്ന് ഇരിക്കുന്ന ജീവജാലങ്ങളോ മനുഷ്യരോ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത് നമ്മുടെ മനസ്സിനെ പോസിറ്റീവാക്കാം. വീട്ടിലെ ചുറ്റുപാടുകളിൽ പച്ചക്കറികൾ, വിഷമില്ലാത്ത പച്ചക്കറികൾ നട്ട് വളർത്തി, പൂക്കളൊക്കെ നട്ട് വളർത്തി, പൂക്കളൊക്കെ ആസ്വദിച്ച്, ഓരോ ചെടികൾക്ക് ഓരോ കളർ പൂക്കളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ജീവിതത്തിൽ ഭാഗമാക്കുക, അതിനെ സ്നേഹിക്കുക. പ്രകൃതിയെ അപ്പോഴും സ്നേഹിക്കും. അപ്പോൾ സ്നേഹിച്ച് സ്നേഹിച്ച് വരുമ്പോൾ നമ്മളെ സ്നേഹിക്കുക. നല്ല ഭക്ഷണങ്ങൾ പാചകം ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. പോസിറ്റീവ് എനർ എനർജിയെ കൊണ്ടുവരാൻ, നെഗറ്റീവിനെ നമുക്ക് പാടെ ഡിലീറ്റ് ചെയ്ത് ജീവിതത്തിൽ നിന്ന് കളയാൻ കടൽ തീരങ്ങളിൽ ചെന്നിരിക്കുക, ആ കടലിനോട് സംസാരിക്കുക, ആ തിര പൊങ്ങി വരുന്നത് കാണുക. തിരയും കടലും ഒന്നാണോ എന്ന് നമ്മൾ വീക്ഷിക്കുക. തിരയും കടലും ഒന്നാണ്. അതുതന്നെയാണ് പരമാത്മാവിൻ്റെ മക്കളാണ് നമ്മൾ ഓരോരുത്തരും. ആ പരമാത്മാവിൻ്റെ കുഞ്ഞുങ്ങളാ, പരമാത്മാവിൻ്റെ പ്രത്യക്ഷ ഒരു ഭാവമാണ് നാം ഓരോരുത്തരും. ഓരോ ജീവനും ആ പരമാത്മാവിൻ്റെ ആ ഭാഗമാണ്, ആ ചെറിയ ചെറിയ ഊർജങ്ങളാണ്. അപ്പോൾ ഈ ബ്രഹ്മാണ്ടത്തിലുള്ള വലിയ ഊർജങ്ങളെല്ലാം ഒന്നായി ചേരുമ്പോഴാണ് വലിയ ഊർജമാകുന്നത്. ആ ഊർജം തന്നെയാണ് മഹാശക്തി. ആ മഹാശക്തിയിലേക്ക് നമ്മൾ പോവുക. നമ്മളെ നയിക്കുന്നതാര്? ആ മഹാശക്തി. നമ്മളെ കൊണ്ടെത്തിക്കുന്നത് എവിടെയാണ്? ആ മഹാശക്തിയിൽ. അപ്പോൾ നമ്മൾ വിശകലനം ചെയ്യുക. കടൽ തീരത്ത് ഇരുന്നിട്ട് നമ്മൾ നമ്മളെ തന്നെ ആ കടലിനോട് ഉപമിച്ച് നമ്മൾ കുറേ മനനം ചെയ്യുക. മനനം ചെയ്ത് സന്തോഷിച്ച് ചില ഉല്ലാസയാത്രകളിൽ പങ്കെടുക്കുക. പുതിയ പുതിയ ആൾക്കാരുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക. അപ്പോൾ അതിൽ അവരിൽ നിന്നും നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടും. നല്ല സൽഗുണരായ ആൾക്കാരിൽ നിന്നുണ്ട്, അവരിൽ നിന്ന് നല്ല കാര്യങ്ങൾ കേട്ട് ഗ്രഹിക്കുന്നത് നല്ലതായിരിക്കും. നല്ല പോസിറ്റീവ് എനർജി കിട്ടും. അങ്ങനെ നമ്മളെ ജീവിതത്തിൽ നിന്ന് ഈ പോസിറ്റീവ് എനർജിയെ നമുക്ക് നമ്മളെ ജീവിതത്തിൽ കൊണ്ട് നിറയ്ക്കുമ്പോൾ നമുക്ക് ശാന്തിയും സമാധാനവും എല്ലാം നമ്മൾ നമ്മളിൽ വരും. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ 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 തന്നെ അശാന്തി ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ദുർ ദൗർബല്യങ്ങളൊന്നും മറ്റൊരാളോട് പറയരുത്. ഒന്ന്. രണ്ട്, എപ്പോഴും നമ്മളെ ബുദ്ധിയിൽ നമ്മൾ ഇരിക്കുക. ഒരു നമ്മുടെ ബലഹീനതകൾ ആരെയും അറിയിക്കരുത്. നമ്മുടെ ലക്ഷ്യങ്ങൾ ആരും അറിയരുത്. വീട്ടിലെ രഹസ്യങ്ങളൊന്നും പുറത്ത് പറയരുത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയും. നമ്മളെ പദ്ധതികളൊന്നും മറ്റൊരാൾ അറിയാൻ പാടില്ല. നമ്മളെ ചിലപ്പോൾ സ്നേഹിച്ച് ഇരിക്കുന്ന ആളായിരിക്കാം, നമ്മളെ തകർത്ത് കളയും. അങ്ങനെയല്ല ഇങ്ങനെയാണ്. അതൊക്കെയാണ് നെഗറ്റീവ് എന്ന് പറയുന്നത്. അപ്പം ഒന്നിനെ ഒന്നിൽ ആ നെഗറ്റീവിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ട് വരാൻ ചില ആൾക്കാരും ആഗ്രഹിക്കില്ല. അപ്പോൾ നമ്മൾ ചില ആൾക്കാരെ അടുത്താണ് ഏറ്റവും കൂടുതൽ സമീപിക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കാനുള്ളത്. നിലവിൽ ഒരിക്കലും ഈ പ്രപഞ്ചം ഇല്ല സത്യത്തിൽ. ഇത് നാളെ മാഞ്ഞ് ശിവനിൽ ചെന്ന് ചേരുന്നതാണ് പ്രകൃതി. ആ ചെന്ന് ചേരുമ്പോൾ അപ്പോൾ എന്തിനാണ് നമ്മൾ ഈ ലോകത്തെക്കുറിച്ച് എന്തിനാ നമ്മൾ ആശ ആശങ്കപ്പെടുന്നത്? എന്തിനാണ് ആശങ്കപ്പെടുന്നത്? ഇത് വെറും ബുദ്ധിശൂന്യത മാത്രമാണ്.
ഒന്നും അല്ല. അതുകൊണ്ട് എപ്പോഴും നല്ലതായിട്ട് സന്തോഷിച്ച് ഉല്ലസിച്ചിരിക്കുക. എപ്പോഴും അത് ആനന്ദമായി തീരുക. നമ്മെ സ്നേഹിക്കുക, നമ്മളിലേക്ക് നോക്കുക, സത്യം മാത്രം പറയുക. സത്യത്തിൽ ഉറച്ചാൽ ജീവിതം സുന്ദരമാക്കാം. സുന്ദരമാണ്. യാദൃച്ഛികമായി ജീവിക്കാൻ പഠിച്ചാൽ ഓരോ ദിവസവും സന്തോഷപ്രദമായ ജീവിതം നമുക്ക് നയിക്കാം. ഇവിടെ ഞാനൊരു സഞ്ചാരി എന്ന് മാത്രം ചിന്തിക്കുക, ഒരു വഴിപോക്കൻ എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചു നോക്കൂ. നമുക്ക് എന്ത് രസമാണെന്നറിയാം ജീവിതം. ഒരു കളി തമാശ പോലെ ഓരോ നിമിഷവും നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അത് എപ്പോഴും ആരായാലും ശരി, ഇങ്ങനെ തന്നെ നിങ്ങൾ തിരിച്ചു വരണം. ഒരു മഹാശക്തി എന്നിലുണ്ട്, ആ മഹാശക്തിയിലേക്ക് എനിക്ക് പോകണം. ആ മഹാശക്തിയാണ് എന്നെ നയിക്കുന്നത്. അത് എല്ലാവരിലും അധിപനാണ്. ആ മഹാശക്തിയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് നിലനിന്ന് പോരുന്നത്. ആ മഹാശക്തി എന്നിലും നിന്നിലും അലിഞ്ഞില്ലാതാകുന്ന നിമിഷത്തിൽ മാത്രമാണ് ഞാൻ വസന്തമായി പൂത്തുലയുന്നത്. സന്തോഷം കൊണ്ട് നമ്മൾ പൂത്തുലയും. അപ്പോൾ മനസ്സിലാക്കുക, എല്ലാ ദുഃഖങ്ങളും നമ്മെ വിട്ട് പോകുന്നതായി സങ്കല്പിക്കുക. എപ്പോഴും നമ്മൾ സങ്കല്പിച്ച് എപ്പോഴും നമുക്ക് അത് എല്ലാം നമ്മളിൽ നിന്ന് നമുക്ക് നെഗറ്റീവേ വേണ്ട, അങ്ങ് വലിച്ചെറിയൂ. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പഠിക്കാൻ പറ്റുന്നില്ലേ, നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ പഠിക്കൂ. എന്തിനാ ആവശ്യമില്ലാതെ ടെൻഷൻ? എന്തിനാ? ഒത്തിരി പേര് എനിക്കറിയാമെന്നുള്ള ഒത്തിരി പേരുണ്ട്. അവർ മരുന്ന് മരുന്ന് വാങ്ങി കഴിക്കുന്നു. ഡിപ്രഷനാണ് മാതാജി, ഡിപ്രഷനാണ്, എനിക്ക് ഉറക്കമില്ല, ഞാൻ എപ്പോഴും നെഗറ്റീവിനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ അപ്പം പുള്ളിക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, എല്ലാം ഉണ്ട്, ജോലിയുണ്ട്, പദവിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ പുള്ളി അവർ ഓരോ തലത്തിലും ഓരോ വ്യക്തികൾ മാനസികമായി അവർ തന്നെ ചില കാര്യങ്ങൾ നെയ്ത് കൂട്ടുന്നു. ആ നെയ്ത് സ്വയം നെയ്ത് കൂട്ടുന്ന വിഷയത്തിൽ മറ്റൊരാൾ ചെന്ന് പോസിറ്റീവാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ആളിനെ പെട്ടെന്ന് ഉണർത്തിയെടുത്ത് നമുക്ക് കൊണ്ടുവരില്ല. നിരന്തര പരിശ്രമം കൊണ്ട് മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അവരൊക്കെ നാളെ നല്ല നല്ല മക്കളായിട്ട് വരട്ടെ. അങ്ങനെ എല്ലാ നെഗറ്റീവ് ചിന്തകളെയും ഒരു നിയോഗം മാത്രമാണ് ജീവിതത്തിലെ എന്ന് വിചാരിച്ച് നമ്മൾ അതിൽ നിന്നും അകന്നു പോവുക. അകന്ന് സന്തോഷപ്രദമായ സമാധാനത്തോടുകൂടി ആ ആനന്ദത്തിലേക്ക് വന്നു ചേരുക. അപ്പോൾ ആ ആനന്ദത്തിലേക്ക് വന്നു ചേരുമ്പോൾ നല്ല ശാന്തിയും സമാധാനവും നിലനിർത്തി ഒരു ജീവിതം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും സാഫല്യമാകും. നന്നായിട്ട് ഒന്ന് പരിശ്രമിച്ചാൽ മാത്രം മതി. നമുക്ക് നമുക്ക് തന്നെ ഒരു മരുന്നില്ലാതെയും ഒരു ഡോക്ടറെ അടുത്ത് പോകാതെയും ഒരു ഉറക്കഗുളിക വിഴുങ്ങാതെയും അവിടെ പോയി ഇവിടെ പോയി എനിക്ക് മെൻ്റലി പ്രശ്നമാണ്, എനിക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല, എനിക്ക് വീട്ടിൽ വന്നാൽ സമാധാനമില്ല, ശാന്തിയില്ല എന്നൊന്നും ചിന്തിക്കാതെ നിങ്ങൾ നന്നായിട്ട് ആ ഈശ്വരപാദത്തിൽ ഞാൻ ഈശ്വരനാണ്, എന്നിൽ നിന്ന് അന്യമായി ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ല, ആ മഹാശക്തിയുടെ ഊർജമാണ് എന്നിൽ ഇരിക്കുന്നത്, എന്നിലിരിക്കുന്ന ആ മഹാശക്തിയെ, ആ ആ ശക്തിയെ, ആ പ്രപഞ്ച മാതാവിനെ, ആ ഊർജത്തെ, ആ പരമമായ ശിവനിൽ, ആ മഹാശക്തി മാൻ്റെ പാതാരവിന്ദങ്ങളിൽ നമുക്ക് ചേർക്കാൻ കഴിയണം. പൂർണ്ണ മനസ്സോടും പൂർണ്ണ തൃപ്തിയോടും എപ്പോഴും ആഹാരം പാകം ചെയ്യുമ്പോഴും നല്ല സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും ചിരിച്ചുകൊണ്ട് നല്ല ഭാവത്തിൽ ആ ഗുരുക്കന്മാരെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏത് ഗുരുക്കന്മാരോ ആവട്ടെ, ആ ഗുരുക്കന്മാരെയൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഓരോ ദിവസവും പരിപൂർണമായ ആ ജീവിതം നയിക്കുക, സന്തോഷമാക്കുക, സന്തോഷമാക്കി നല്ല രീതിയിൽ വരിക. നാം മഹാ മഹാത്മാവിൻ്റെ ആ പ്രതീകമാണ്, ആ സൂര്യനിൽ നിന്ന് ഒരു സൂര്യരശ്മിയാണ് എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ച് ഈ പ്രപഞ്ചം നിറച്ചും ആ ശക്തി ചൈതന്യമാണ്, അതിലൊരു ശക്തി ചൈതന്യമാണ് ഞാനും എന്ന് വിചാരിച്ച് നാം നമ്മെ സ്നേഹിക്കൂ, നമ്മളോട് നമ്മെ നോക്കൂ, നമ്മളെ നമ്മളുടെ മുഖം കണ്ണാടിയിൽ നോക്കി സംസാരിക്കൂ. എനിക്ക് നീയാണ് വലുത്, നിന്നിൽ കഴിഞ്ഞ് ഇനി അന്യമായി ഒന്നുമില്ല ഈ ലോകത്ത്. അങ്ങനെ നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോയി ശാന്തിയും സമാധാനപരമായിട്ട് മുന്നോട്ട് പോവുക. അച്ഛനെ അമ്മമാരെയൊക്കെ നോക്കുന്ന മക്കളായി വളരുക. നല്ല വിദ്യാഭ്യാസമുള്ള മക്കൾ അവരുടെ തലത്തിലെത്തുമ്പോൾ അവർ ആത്മീയം കൂടെ അറിഞ്ഞ് വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ആ പ്രപഞ്ച ഊർജം എന്തെന്ന് നമ്മൾ അറിയുള്ളൂ. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ മഹാശക്തിയെ ആണെന്ന് മനസ്സിലാക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക. ആത്മനമസ്കാരം.